ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പറയുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എനിക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണയോട് ബന്ധപ്പെടുത്തി അമ്മ തന്നിരിക്കുന്ന ഒഫീഷ്യൽ ടൈം രാവിലെ 5:30 മണിക്കാണ്. അപ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഉപദേശിക്കും, 3 മണിക്ക് പ്രാർത്ഥിക്കാം, 10 മണിക്ക് പ്രാർത്ഥിക്കാം, അത് അവരുടെ കാര്യം. ഇവിടുന്ന് തന്നിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ യാതൊരു കോംപ്രമൈസും ചെയ്യരുത്. അത് നിങ്ങൾ ദൈവത്തോട് ഉടമ്പടി ചെയ്തതാണ്. You cannot change it. നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. 5:30 എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ രാത്രിയാണ് പഠിക്കണത്, അതൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യം. ഉടമ്പടി എടുത്താൽ നിങ്ങൾ ആ ഉടമ്പടിയിലേക്ക് 5:30 ഡേറ്റിന് നിങ്ങൾ സമയത്ത് തന്നെ അത് കീപ്പ് ചെയ്യണം. കാര്യം നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഉടമ്പടി പുസ്തകങ്ങൾ ഉടമ്പടി ദൈവം തരുമ്പോൾ അതിന് ടൈം പറഞ്ഞിരിക്കുന്നത് 5:30ആണ്. പുസ്തകം എഴുതുന്ന സമയത്താണ് ഇതെല്ലാം വെളിപ്പെടുത്തുന്നത്. എല്ലാം ചില മണ്ടികളതൊക്കെ സമയം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാര്യം ഉടമ്പടിയാണ്.